ചില അത്യാവശ്യ കാര്യങ്ങൾ നാട്ടിലുള്ളതുകൊണ്ട് ഈ പ്രകാശന ചടങ്ങിൽ വരാൻ സാധിക്കുകയില്ല. ക്ഷമിക്കുമല്ലോ. ആദ്യമായി ഷെഹ്നായി മുഴങ്ങുമ്പോൾ എന്ന നോവലിൻ്റെ വിജയത്തിനായി എൻ്റെ പ്രാർത്ഥനയും ആശീർവാദവും നേരുകയാണ്. എന്നെ വളരെയധികം ആകർഷിച്ച ഒരു നോവലാണ് ഷെഹ്നായി മുഴങ്ങുമ്പോൾ. പാഴ്സി സമുദായത്തിനെക്കുറിച്ചുള്ള അഗാധമായ പഠനവും അവരുടെ ചിന്തകളും വിശ്വാസങ്ങളും ഉൾക്കൊള്ളിച്ച ഈ നോവൽ മലയാള സാഹിത്യത്തിനും വിശ്വസാഹിത്യത്തിനും ഒരു മുതൽക്കൂട്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വായന തുടങ്ങിയിട്ട് ഉദ്ദേശം അറുപത്തിയഞ്ച് വർഷങ്ങളായി. പല കഥാപാത്രങ്ങളും എന്നെ വർഷങ്ങള വർഷങ്ങളോളം വേദനിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ കൂട്ടത്തിൽ രണ്ടുപേർ കൂടി എത്തിയിരിക്കുന്നു, ഈ നോവലിലെ അനാഹിതയും തോമസും. ഈ എഴുത്ത് ദയവായി എൻ്റെ ആസ്വാദന പ്രസംഗമായി കരുതുക. താമസിയാതെ നേരിൽ കാണാം. വിജയാശംസകളോടെ അയ്യപ്പൻ രവീന്ദ്രൻ.